വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായി തിരൂർ അല്ലൂരിലെ A E S central school വിദ്യാർത്ഥികൾ തങ്ങളുടെ പണക്കുടുക്കുകൾ കൈമാറി മാതൃകയായി. ദുരന്ത നിവാരണ ഇൻസിഡന്റ് കമാൻഡറായ എസ് ഷീജ സമ്പാദ്യക്കുടുക്കുകൾ ഏറ്റുവാങ്ങി. തങ്ങളുടെ കൊച്ചു ആവശ്യങ്ങൾക്കായി മാസങ്ങളോളം ഒരുക്കൂട്ടിയ നൂറുകണക്കിന് പണക്കുടുക്കുകളുമായാണ് അടുത്ത ദിവസം മുതൽ കുട്ടികൾ സ്കൂളിൽ എത്തിയത്. ദുരന്ത നിവാരണ ഇൻസിഡന്റ് കമാൻഡറും തിരൂർ തഹസിൽദാർ ആൻഡ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ എസ് ഷീജ ചടങ്ങിൽ വെച്ച് സമ്പാദ്യ കുടുക്കകൾ ഏറ്റുവാങ്ങി. പി ടി എ പ്രസിഡന്റ് കുഞ്ഞു അധ്യക്ഷനായി. മാനേജ്മെന്റ് മെമ്പേഴ്സായ A Moideen Haji, A T Abubakar, P T A executive member Mammikutty Vettan, school leaders Fathima Shifa, Sabith എന്നിവരും സന്നിഹിതരായിരുന്നു. വയനാടിനായി തുക സമാഹരിക്കുന്ന സ്കൂളിലെ വെഹിക്കിൾ സ്റ്റാഫിനെയും ജീവനക്കാരെയും തഹസിൽദാർ അനുമോദിക്കുകയും ചെയ്തു.
ചെറിയ സമ്പാദ്യം അവരെ ഏൽപ്പിക്കുകയും സ്വരുക്കൂട്ടുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, രണ്ടാഴ്ച ഇപ്പൊ രണ്ടാഴ്ചയായി. രണ്ടാഴ്ചക്ക് മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് നൂറോളം കണക്കിന് ആളുകളുടെ ജീവനും സ്വ സ്വപ്നവും അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവസം. അവത്തിൽ നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങളും എത്രയോ പേരുണ്ടായിരുന്നു. നമ്മൾക്ക് വളരെ സങ്കടകരമായ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. എന്നാലും നമ്മളതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമ്മുടെ എല്ലാ മനുഷ്യരും കരുണയുള്ളവർ ഓരോ ഒരു ചെറിയ തുകയിലൂടെ കൈത്താങ്ങായി വന്ന് ഇനിയുള്ള അവരുടെ കാലത്തിന് വേണ്ടി, അതായത് അതിജീവനത്തിന് വേണ്ടി അവർക്ക് സ്വരുക്കൂട്ടിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറേ ആളുകൾ അകമഴിച്ച് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്നലെ വരെ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ കഴിഞ്ഞു. അപ്പൊ അത്.
News bureau, Tirur.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.